ബോയ്ഹുഡ് എന്ന സിനിമയ്ക്ക് വേണ്ടി ഹോളിവുഡ് സംവിധായകൻ റിച്ചാർഡ് ലിങ്ക്ലേറ്ററും അവതാർ രണ്ടിനായി ജെയിംസ് ക്യാമറൂണും പന്ത്രണ്ട് വർഷത്തോളം ചെലവഴിച്ചത് അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സംഭവങ്ങളായിരുന്നു. ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടി ഒരു വ്യാഴവട്ടക്കാലം ചെലവഴിച്ച ഈ സംവിധായകരുടെ സിനിമയോടുള്ള പാഷന്റെ ആഴം ലോകം തിരിച്ചറിഞ്ഞതാണ്. ജീവിതത്തിലെ വലിയൊരു കാലം തന്നെ ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു മലയാള സംവിധായകനും ഇന്നിപ്പോൾ ലോക സിനിമയിൽ തന്നെ അടയാളപ്പെടുത്തുകയാണ്. നീണ്ട പതിനാറ് വർഷക്കാലം aadujeevitham എന്ന തൻ്റെ സ്വപ്ന സിനിമയ്ക്കായി ചെലവഴിച്ച blessy. Padmarajan, Bharathan, Lohithadas, Jayaraj, I V Sasi എന്നിവർക്കൊപ്പം സഹസംവിധായകനായാണ് blessy സിനിമയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി നാലിൽ കാഴ്ച എന്ന സിനിമയിലൂടെ സംവിധായകനായാണ് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ Thanmathra, രണ്ടായിരത്തി ആറിൽ പളുങ്ക്, രണ്ടായിരത്തി എട്ടിൽ കൽക്കട്ട news, രണ്ടായിരത്തി ഒൻപതിൽ bhramaram, രണ്ടായിരത്തി പതിനൊന്നിൽ പ്രണയം, രണ്ടായിരത്തി പതിമൂന്നിൽ Kalimannu എന്നീ സിനിമകളാണ് അദ്ദേഹം ചെയ്തത്. Kalimannu പുറത്തിറങ്ങി പതിനൊന്ന് വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹത്തിൻ്റെ അടുത്ത ചിത്രമായ aadujeevitham റിലീസ് ചെയ്യുകയാണ്. ഒരു പതിറ്റാണ്ടിലേറെ കാലം സിനിമകളൊന്നും ചെയ്യാതിരുന്നിട്ടും മലയാള സിനിമാ പ്രേമികൾ അദ്ദേഹത്തെ മറന്നിട്ടില്ല. പകരം ബ്ലെസ്സിയുടെ അടുത്ത സിനിമയ്ക്കായി കേരളം കാത്തിരുന്നു. മലയാളികൾക്കിടയിൽ ബ്ലെസ്സിക്ക് ഈ സ്വീകാര്യത എന്തുകൊണ്ടാകും ലഭിക്കുന്നത്? അതിനുത്തരം അദ്ദേഹത്തിൻ്റെ സിനിമകൾ തന്നെയാണ്. ആഴമേറിയ കഥാപാത്രങ്ങളിലൂടെ, കഥാപശ്ചാത്തലങ്ങളിലൂടെ വൈകാരികമായി പിടിച്ചുലയ്ക്കുന്ന യാത്രയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമയും. ആ യാത്രകളും അതിലെ കഥാപാത്രങ്ങളും എന്നും നമ്മൾ ഓർത്തിരിക്കുന്നവയുമാണ്. ജീവിതത്തിൻ്റെ ഉല്ലാസങ്ങളിലൂടെ അല്ല, പകരം കൈപ്പേറിയ സന്ദർഭങ്ങളിലൂടെയാണ് ബ്ലെസ്സിയുടെ സിനിമാ സഞ്ചാരം. അതുകൊണ്ടാകും രണ്ടാമത് കാണാൻ കഴിയാത്ത വിധം പിടിച്ചുലച്ച സിനിമ എന്ന് അദ്ദേഹത്തിൻ്റെ സിനിമകൾ വിശേഷിപ്പിക്കപ്പെടുന്നത്. കാഴ്ച എന്ന സിനിമ തന്നെ എടുക്കാം. കുട്ടനാട്ടുകാരനായ ഫിലിം ഓപ്പറേറ്റർ മാധവന്റെ ജീവിതത്തിലേക്ക് ഒരു ദിവസം ഒരു ബാലൻ കടന്നു വരികയാണ്. ഗുജറാത്ത് ഭൂകമ്പത്തെ തുടർന്ന് ഉറ്റവർ നഷ്ടപ്പെട്ട് സ്വന്തം നാട്ടിൽ നിന്ന് എങ്ങനെയോ കുട്ടനാട്ടിൽ എത്തിപ്പെടുന്ന പവൻ എന്ന ബാലൻ. ആരോരുമില്ലാത്ത ആ കുഞ്ഞിനെ മാധവൻ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അയാൾ അവനെ തൻ്റെ മകനായി സ്വീകരിക്കുന്നു. മാധവന്റെ മകൾക്ക് അവൻ കൊച്ചുണ്ടാപ്രി എന്ന് വിളിക്കുന്ന സഹോദരനാകുന്നു. പവൻ ആ കുടുംബത്തിലൊരംഗമാകുമ്പോൾ നിയമവ്യവസ്ഥ അവിടെ വില്ലനായി വരികയാണ്. ആ കുടുംബത്തിൽ നിന്ന് പവന് വേർപിരിയേണ്ടി വരുന്നു. സിനിമയുടെ അവസാന ഭാഗങ്ങളിൽ പവനുമായി മാധവൻ ഗുജറാത്തിലേക്ക് എത്തുന്ന രംഗങ്ങളിലൂടെ blessy വരച്ചു കാട്ടുന്നത് ഭൂകമ്പത്താൽ തകർന്നു പോയ ഒരു ഭൂമികയിലെ മനുഷ്യരുടെ ജീവിതം എങ്ങനെയാണ് ഛിന്നഭിന്നമായതെന്നതിൻ്റെ തീവ്രതയാണ്. മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായാണ് ഫിലിം ഓപ്പറേറ്റർ മാധവനെ കണക്കാക്കുന്നത്.
സാറേ, ഇനിയിപ്പോൾ അവനെ അന്വേഷിച്ചാരും വന്നില്ലെങ്കിൽ ഒരു അനാഥനായിട്ടല്ല സ്വന്തം മകനായിട്ട് ഞാൻ വളർത്തിക്കോളാം എന്ന് വരെ പോലീസുകാരനോട് മാധവൻ നിസ്സഹായനായി പറയുമ്പോൾ കാണുന്ന പ്രേക്ഷകരുടെ കണ്ണ് നിറയും. ആ കുഞ്ഞിനെ മാധവന് തിരികെ ലഭിച്ചിരുന്നെങ്കിലെന്ന് നാം ആഗ്രഹിച്ചു പോകും. എന്നാൽ മാധവൻ നൽകുന്ന തൻ്റെ അഡ്രസ്സ് എഴുതിയ പേപ്പർ ദുരിതാശ്വാസ ക്യാമ്പിലെ ഉദ്യോഗസ്ഥൻ വേസ്റ്റ് ബിന്നിലേക്ക് ചുരുട്ടിയിടുമ്പോൾ ആ ആഗ്രഹം ഒരു നിരാശയായി വേദനയായി പ്രേക്ഷകരിലേക്കും പടരുകയാണ്. പത്മരാജന്റെ ഓർമ്മ എന്ന ചെറുകഥയെ ആസ്പദമാക്കിയാണ് blessy Thanmathra എന്ന ചിത്രമൊരുക്കിയത്. അവിടെ ഒരു മധ്യവർഗ മലയാളിയായ രമേശൻ നായരാണ് പ്രധാന കഥാപാത്രം. ഒരു ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന മകനെ I A എസുകാരനാക്കണമെന്ന് ആഗ്രഹിക്കുന്ന രമേശൻ നായർ. അയാളുടെ ജീവിതത്തിൽ വില്ലനായി വരുന്നത് അൽഷിമേഴ്സ് രോഗമാണ്. അയാളുടെ രോഗാവസ്ഥ അതിൻ്റെ തീവ്രതയിലേക്കെത്തുന്ന രംഗങ്ങളെ അതിഗംഭീരമായാണ് blessy ചിത്രീകരിച്ചത്. കിടപ്പുമുറിയിൽ ഭാര്യയ്ക്കൊപ്പം ഇന്റിമേറ്റ് ആകുന്ന നിമിഷത്തിൽ രമേശൻ ഭിത്തിയിലൊരു പല്ലിയെ കാണുന്നു. ആ നിമിഷത്തിൽ അയാൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ആ പല്ലിയെ ഭിത്തിയിൽ നിന്ന് ഓടിക്കാൻ പോവുകയാണ്. മറ്റെല്ലാം മറന്നുകൊണ്ട് അയാൾ ആ പല്ലിക്ക് പിന്നാലെ പോകുന്നതിനേക്കാൾ ഭീകരമായി മറവി രോഗത്തിന്റെ തീവ്രതയെ എങ്ങനെയാണ് കാണിക്കാൻ സാധിക്കുക? പിന്നീട് അങ്ങോട്ട് അയാൾ മറവിയുടെ പിടിയിലേക്ക് പൂർണ്ണമായും വീഴുകയാണ്. മറവി രോഗത്തിന്റെ ആഴവും ഭീതിയും അത്രയേറെ ഗൗരവത്തോടെ ആവിഷ്കരിക്കപ്പെട്ട സിനിമ വേറെ ഉണ്ടോ എന്നതും സംശയമാണ്. മകനെക്കുറിച്ചുള്ള തൻ്റെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയും ആത്മമിത്രത്തിന്റെ മരണവുമെല്ലാം തിരിച്ചറിയാനാകാത്ത രമേശൻ നായരുടെ അവസ്ഥയും ഭീകരമാണ്. ലോകം മുഴുവൻ വെളിച്ചം നൽകുന്ന സൂര്യതേജസ്സിന് പോലും ഒരു പകൽ മാത്രമാണ് ആയുസ്സെന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ കഥ അവസാനിക്കുമ്പോൾ അത് രണ്ടാമതൊന്ന് കാണുവാനുള്ള മാനസികാവസ്ഥ ആർക്കുമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. വിരലുകൾ പോലും അഭിനയിക്കുന്ന നടൻ എന്നാണ് മോഹൻലാലിനെ വിശേഷിപ്പിക്കുന്നത്. മോഹൻലാലിൻ്റെ വിരലുകൾ കൊണ്ടുപോലുമുള്ള അത്യുഗ്രൻ പ്രകടനം കണ്ട ചിത്രമായിരുന്നു bhramaram. ഉണ്ണിയുടെയും കുടുംബത്തിൻ്റെയും ജീവിതത്തിൽ ഒരു ദിവസം ഏറെ നിഗൂഢതകളുമായി ഇടിച്ചു കയറി വരുന്ന കഥാപാത്രമാണ് മോഹൻലാലിൻ്റെ ശിവൻകുട്ടി. കഥ പുരോഗമിക്കവേ അയാളുടെ മാനസിക പിരിമുറുക്കങ്ങൾ പ്രേക്ഷകരിലേക്കും എത്തുന്നു. ഏത് ദിശയിലേക്കാണ് തിരിയുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത സിനിമ ഒരല്പം ശ്വാസമുട്ടലോടെ മാത്രമേ കണ്ടു തീർക്കാനാകൂ. സിനിമ അവസാനിക്കുമ്പോൾ ആ നിഗൂഢതകളെല്ലാം എരിഞ്ഞു തീർന്ന് പ്രേക്ഷകരെ വേദനയുടെ അഗ്നിയിലേക്കാണ് എത്തിക്കുന്നത്. ക്ലൈമാക്സിൽ ഫ്രെയിമിലേക്ക് കടന്നു വരുന്ന വണ്ടിൻ്റെ മൂളലോടെ ആ അസ്വസ്ഥതയോടെയാണ് പ്രേക്ഷകരും പിരിയുന്നത്. പട്ടണങ്ങളിലേക്ക് എത്തുന്ന നാട്ടിൻപുറത്തുകാരുടെ ജീവിതം പറഞ്ഞ പളുങ്ക്, ഹ്യൂമൻ ട്രാഫിക്കിങ്ങിനെ കുറിച്ച് സംസാരിച്ച കൽക്കട്ട news, ആദ്യ പ്രണയത്തിന്റെ മധുരവും മധ്യവയസ്സിലെ പ്രണയത്തിന്റെ സൗന്ദര്യവും പകർന്ന പ്രണയം, ഇതെല്ലാമാണ് ബ്ലെസ്സിയുടെ മറ്റ് സിനിമകൾ. ചെറുപ്പത്തിൽ തന്നെ നഷ്ടമായ തൻ്റെ അമ്മയ്ക്കുള്ള സമർപ്പണമായാണ് അദ്ദേഹം Kalimannu. ആ ചിത്രത്തിന് ശേഷം പിന്നീട് ഇതുവരെ അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങിയിട്ടുള്ളത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ട ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് ക്രിസോസ്റ്റം എന്ന ഡോക്യുമെൻ്ററി മാത്രമാണ്. ഈ കാലയളവിലെല്ലാം അദ്ദേഹം തൻ്റെ സ്വപ്ന സിനിമയുടെ പിന്നാലെയായിരുന്നു. ബെന്യാമിൻ്റെ aadujeevitham എന്ന novel സിനിമയാകുമ്പോൾ അണിയറയിൽ നിന്ന് തിരശ്ശീലയ്ക്ക് മുന്നിലെത്താൻ പോകുന്നത് ബ്ലെസ്സിയുടെ പോരാട്ടങ്ങളുടെ കഥ കൂടിയാണ്.
രണ്ടായിരത്തി എട്ടിലാണ് blessy Aadujeevitham സിനിമയാക്കുന്നതിനുള്ള ആലോചനകൾ തുടങ്ങുന്നത്. രണ്ടായിരത്തി പത്തിൽ നോവൽ സിനിമയാകുന്നെന്ന് അദ്ദേഹം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. എന്നാൽ ഒരു മലയാള സിനിമയ്ക്ക് ലാഭമുണ്ടാക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ ബജറ്റാണെന്നതുകൊണ്ട് ആടുജീവിതത്തിൻ്റെ ചിത്രീകരണം നീണ്ടു. ചില വിട്ടുവീഴ്ചകളോടെ ചിത്രം ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിലും തൻ്റെ വിഷൻ അതിൻ്റെ പൂർണ്ണതയിലെത്താൻ അദ്ദേഹം വർഷങ്ങളോളം കാത്തിരുന്നു. എല്ലാ ലൈം ലൈറ്റുകളെയും ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു വലിയ കാത്തിരിപ്പ്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കാനുള്ള പദ്ധതികൾ നടക്കുന്നു. സിനിമയ്ക്ക് ആവശ്യമായ ലൊക്കേഷനുകൾ ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ കാരണം അത് വീണ്ടും നീളുന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ ആരംഭിച്ചു. കേരളത്തിലെ ആദ്യ ഷെഡ്യൂളിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ജോർദാനിൽ രണ്ടാം ഷെഡ്യൂളിന് തുടക്കമായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ നടക്കേണ്ട മൂന്നാം ഷെഡ്യൂളിന് മുന്നോടിയായി കോവിഡ് മൂലം ലോകം ഒരു ലോക്ക്ഡൗണിലേക്ക് പ്രവേശിച്ചു. കോവിഡ് പശ്ചാത്തലത്തിൽ അന്തർദേശീയ വിമാന സർവീസുകളെല്ലാം റദ്ദാക്കപ്പെട്ടതോടെ രണ്ട് മാസത്തിലേറെ ആ സിനിമാ സംഘം ജോർദാനിൽ കുടുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറിന് സഹാറ, അൾജീരിയ തുടങ്ങിയ ഇടങ്ങളിൽ അടുത്തഘട്ട ചിത്രീകരണം ആരംഭിച്ചു. ജോർദാനിലെ കർഫ്യൂ ഒരിക്കൽ കൂടി ചിത്രീകരണത്തെ തടസ്സപ്പെടുത്തിയെങ്കിലും ഏപ്രിൽ പതിനാലിന് ഷൂട്ട് പുനരാരംഭിച്ചു. അങ്ങനെ തുടർച്ചയായി വന്ന തടസ്സങ്ങൾക്കെല്ലാം ഒടുവിൽ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാലിന് ആടുജീവിതം പാക്കപ്പായി. ഇനി നജീബിന്റെ അതിജീവനം വായിച്ചറിഞ്ഞവർക്ക് അയാളെ സ്ക്രീനിൽ കാണാനുള്ള സമയമാണ്. മലയാളികൾ പിരിമുറുക്കത്തോടെ വായിച്ചു തീർത്ത ആ ജീവിതം വെള്ളിത്തിരയിലെത്തുമ്പോൾ അത് മലയാള സിനിമയുടെയും ഇന്ത്യൻ സിനിമയുടെയും ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന ചിത്രമാണെന്ന് പ്രേക്ഷകർക്ക് ഉറപ്പാണ്. നജീബിനെ അക്ഷരങ്ങളിലൂടെ വായിച്ചറിഞ്ഞ, അയാൾ അതിജീവിക്കണമെന്ന് ഒരു നിമിഷമെങ്കിലും പ്രാർത്ഥിച്ച മലയാളികളെ blessy നിരാശരാക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം ഇത് ബ്ലെസ്സിയുടെ പടമാണ്. ഒരു മനുഷ്യായുസിലെ ഇത്രയും നീണ്ട കാലം ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രം ശ്വസിച്ച് സിനിമയെ പ്രാണനാക്കിയ ബ്ലെസ്സിയുടെ പടം.